നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിദുരനീതി മഹാഭാരതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് കുരുക്ഷേത്രത്തിൽ നടന്ന കൗരവ പാണ്ഡവ യുദ്ധം. ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ഒരു വശത്ത് യുദ്ധത്തിനുള്ള സകല സന്നാഹങ്ങളും അതേസമയം മറുവശത്ത് യുദ്ധം ഒഴിവാക്കാനുള്ള കഠിന ശ്രമങ്ങളും നടക്കുന്നതായി അവിടെ കാണാം. യുദ്ധം ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി ധൃതരാഷ്ട്രർ അയച്ച ദൂതനായ സഞ്ജയൻ പാണ്ഡവരെ ചെന്ന് കണ്ട് അവരുടെ സന്ദേശവുമായി തിരിച്ചെത്തുന്ന ഒരു സന്ദർഭം ഉദ്യോഗപർവത്തിലുണ്ട്. അവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ അടുത്ത് ചെന്ന് ധൃതരാഷ്ട്രരെ വളരെയധികം ശാസിക്കുന്നുണ്ട്. അങ്ങയുടെ അപരാധം കാരണം കൗരവർ മുഴുവൻ തീയിൽപ്പെട്ട് ഉണക്ക വൈക്കോൽ പോലെ ദഹിച്ചു ചാമ്പലാകും എന്ന് സഞ്ജയൻ രാജാവിന് താക്കീത്ത് നൽകുകയും ചെയ്യുന്നുണ്ട്. പാണ്ഡവരുടെ സന്ദേശം അടുത്ത ദിവസം കൗരവ സഭയിൽ വെച്ച് അവതരിപ്പിക്കാം എന്ന് പറഞ്ഞ് സഞ്ജയൻ സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. അന്നു രാത്രി അസഹ്യമായ മാനസിക സംഘർഷം കൊണ്ട് ഉറങ്ങാൻ കഴിയാതെ ധൃതരാഷ്ട്രർ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അദ്ദേഹം ഒരു ദൂതനെ അയച്ച് അനുജനായ വിദുരരെ തൻ്റെ വസതിയിലേക്ക് വിളിപ്പിക്കുന്നു. തനിക്ക് ഉറക്കം കെട്ടിരിക്കുന്നു, താൻ എന്തു ചെയ്യും എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതിന് വിദുരർ നൽകുന്ന ഉത്തരം ഉദ്യോഗപർവതത്തിൽ 33 മുതൽ 40 വരെയുള്ള 8 അധ്യായങ്ങളിൽ കാണാം. 500-ലധികം ശ്ലോകങ്ങളുള്ള ഈ സംവാദമാണ് പ്രസിദ്ധമായ വിദുരനീതി. ഒരു സാധാരണ വ്യക്തി ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അധർമ്മത്തെ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ സന്മാർഗത്തിലേക്ക് അവനെ നയിക്കുവാൻ ഉതകുന്ന ഉപദേശങ്ങളാണ് വിദുരനീതിയിൽ കാണാൻ സാധിക്കുന്നത്. ഓരോരുത്തർക്കും തങ്ങളുടെ മേഖലയുള്ള ധർമ്മം എന്താണ്, സാമാന്യമായി മനുഷ്യരെല്ലാം അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് വിദുരനീതിയിൽ. ധർമ്മം അറിഞ്ഞ് അതിനെ ശരിയായി അനുഷ്ഠിക്കുവാൻ വ്യക്തിയെ പ്രാപ്തനാകുന്നതിന് വിദുരനീതി പര്യാപ്തമാണ്. ധൃതരാഷ്ട്രർ ചോദിക്കുന്നുണ്ട്, അല്ലയോ വിദുര, നീ ധർമ്മത്തെയും അർത്ഥത്തെയും ശരിക്ക് ഗ്രഹിച്ചവനാണല്ലോ. ഉറക്കമില്ലാതെ ഉണർന്നിരിക്കുകയും നീറുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് എന്താണ് ശ്രേയസമായിട്ടുള്ളത് എന്ന് പറയൂ. എല്ലാ കാലഘട്ടത്തിലും മനുഷ്യർക്ക് വളരെ അധികം പ്രയോജനപ്രദമായ ഒരു സന്ദേശമാണ് തുടക്കത്തിൽ തന്നെ വിദുരർ നൽകുന്നത്.
വിദുരർ പറയുന്നു, അഭിയുക്തം ബലവതാ ദുർബലം ഹീനസാധനം ഹൃദസ്വം കാമിനം ചോരം ആവിശന്തി പ്രജാകരാഹ. ബലവാനുമായി യുദ്ധത്തിലേർപ്പെട്ട ദുർബലൻ, ലക്ഷ്യം നേടുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടവൻ, സ്വത്തു നഷ്ടപ്പെട്ടവൻ, കാമപീഡിതൻ, മോഷ്ടാവ് എന്നിവരെയാണ് ഉറക്കമില്ലായ്മ ബാധിക്കുന്നത്. ഇത് കേട്ട് ധൃതരാഷ്ട്രർ വീണ്ടും ചോദിക്കുന്നു, ഹേ വിദുര, നീ എനിക്ക് ധർമ്മവും ശ്രേയസ്സിനുതകുന്നവയുമായ വാക്കുകൾ പറഞ്ഞു തരൂ. രാജർഷിയുടെ മാർഗത്തിൽ നിനക്കുള്ള അറിവും വളരെ ഗഹനമാണ്. അപ്പോൾ വിദുരർ നീതിയുടെ സന്മാർഗശാസ്ത്രത്തിൻ്റെ എല്ലാ വശങ്ങളും ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന് നമ്മൾ എത്തിക്സ്, മോറൽസ് എന്നെല്ലാം പറയുന്ന സന്മാർഗനിഷ്ഠ, നൈതികത ഇവയുടെ വിപുലമായ ഒരു വിജ്ഞാന ഭണ്ഡാരം വിദുരർ ധൃതരാഷ്ട്രരുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് ജീവിതത്തെ എങ്ങനെ ന്യായപൂർണമായി സന്മാർഗത്തിലൂടെ നയിക്കാൻ സാധിക്കും എന്ന് വ്യക്തമാകും. വിദുരന്റെ ഈ ഉപദേശങ്ങൾ ഉൾക്കൊള്ളുവാനും പ്രായോഗികമാക്കുവാനും സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത് വഴികാട്ടിയാകും. ഹരി ഓം നമഃ ശിവായ.